Hey guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ യൂണിമണിയിലും ബാങ്കിലൊക്കെ പോകുന്നതാണ്. യൂണിമണി പോയി നമുക്ക് പൈസ എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോയത്. അവിടെ കുറേ ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കേണ്ടി വന്നു.
നമ്മളിനി ബാങ്കിലോട്ട് പോകാൻ പോവുകയാണ്. യൂണിമണിയിൽ ഇപ്പം കുറച്ച് താമസിക്കും. രണ്ട് കറൻസി ആയിട്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പം അത്രയും ലേറ്റ് ആവും. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ബാങ്കിൽ പോകണം. എൻ്റെ അക്കൗണ്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു വേറൊരു വ്ളോഗിനകത്ത് പറഞ്ഞില്ലായിരുന്നു. അന്നേരം അവിടുത്തെ ചെക്ക് ഇതുവരെ നമുക്ക് വന്നില്ല. അപ്പോൾ ചെക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
ബാങ്കിൽ പോയത് വെറുതെ ആയി, കാര്യങ്ങളൊന്നും നടന്നതുമില്ല. കുറേ നേരം അവിടെ വെറുതെ ഇരിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ജ്യൂസ് കുടിക്കാനായിട്ട്, സോറി, അന്ന് കുടിച്ചത് മറ്റേ സോഡ നാരങ്ങയായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് യൂണിമണിയിൽ നിന്ന് കോള് വന്നു, അവിടെ എല്ലാം ശരിയായെന്ന്. അങ്ങനെ അവിടെ നമ്മൾ കറൻസിയും കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി.
യൂണിമണി നമ്മൾ ഇറങ്ങി പൈസയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോവാം.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോയി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഈ കടയിലാകുമ്പോൾ എല്ലാം ഉണ്ടായിരുന്നു. മോറെന്ന് പറയുന്നൊരു സൂപ്പർ മാർക്കറ്റാണ് ഞങ്ങളുടെ അവിടെ തന്നെയുള്ള. അങ്ങനെ അവിടെ കയറി നൂഡിൽസും പിന്നെ എന്തൊക്കെയോ വാങ്ങിച്ചു. എൻ്റെ ഫേവറേറ്റ് സ്പോട്ട് ഇതാണ് അവിടുത്തെ യോഗേർട്ടിൻ്റെതും. പക്ഷെ ഒന്നും വാങ്ങിക്കത്തില്ലെങ്കിലും എൻ്റെ ഫേവറേറ്റ് സ്പോട്ട് ഇതാണ്. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഫോൺ കവർ വാങ്ങിക്കാനായിട്ട് കടയിൽ കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ ബാക്കി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ബൈ.